കൊല്ലം ജില്ലയിൽ പെയ്യുന്ന കനത്ത മഴയിലും ചുഴലിക്കടലിലും ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര മേഖലയായ കൊല്ലം ബീച്ചിൽ തീരം കടലെടുത്തു. ശക്തമായി ആഞ്ഞടിക്കുന്ന തിരമാലയിൽ തീരം രണ്ടായി പിളർന്നു. കൊല്ലം ബീച്ചിലെ വെടിക്കുന്ന ഭാഗത്താണ് തീരം രണ്ടായി പിളർന്ന് കടൽ ഇരച്ചു കയറുന്നത്. ഈ ഭാഗങ്ങളിൽ ഒരു മാസത്തിനു മുമ്പ് കോർപ്പറേഷൻ കൂറ്റൻ തിരമാലകളെ തടഞ്ഞ് നിർത്താൻ ജിയോ ബാഗുകൾ നിരത്തിയിരുന്നെങ്കിലും ജിയോ ബാഗുകൾ മറികടന്നാണ് കൂറ്റൻ തിരമാലകൾ ബീച്ചിലേക്ക് എത്തുന്നത്. ശക്തമായ കടൽക്ഷോഭം തുടർന്നാൽ ബീച്ചിൽ നിന്നും കൊല്ലം തോട്ടിലേക്ക് റോഡ് മുറിച്ചു കടന്ന് തിരമാലകൾ എത്തും. ഈ ഭാഗത്ത് പൊഴിമുറിഞ്ഞ നിലയിലാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. ഏകദേശം 5 അടി താഴ്ചയിൽ തീരം തോട് പോലെ രൂപാന്തരപ്പെട്ടിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് കൂറ്റൻ തിരമാലകളെ തടഞ്ഞു നിർത്തി തീരം സംരക്ഷിക്കുന്നതിനായി പാകിയ പാറകൾക്കിടയിലൂടെയാണ് തിരമാലകൾ കൊല്ലം തോട്ടിലേക്ക് ഒഴുകി പോകുന്നത്.
ഇപ്പം തന്നെ ആ തെക്ക് വശ സൈഡ് ബീച്ച് മൊത്തം പോയി. ബീച്ചിൻ്റെ തെക്ക് ഭാഗം എന്ന് വെച്ചാൽ <clears throat> പോയിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ ഇല്ല. നമ്മൾ ആ ടൈലൊക്കെ ഇളകി പോയിട്ടുണ്ട്. പിന്നെ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ അവിടെ JCB കൊണ്ട് മണ്ണ് തുരന്ന് ജിയോ ബാഗ് അടുക്കിയിട്ടുണ്ട്. ഇപ്പോൾ ജിയോ ബാഗിൻ്റെ മുകളിൽ കൂടെയാണ് കടൽ കയറുന്നത്. അത് കാരണം വരുന്ന സന്ദർശകർ ശ്രദ്ധിക്കുക, ബീച്ചിൽ കൂടുതൽ ഇറങ്ങാതിരിക്കാൻ നോക്കുക. ഇറങ്ങിയാൽ അപകടമാണ്.
മഴയും കടൽക്ഷോഭവും തുടർന്നാൽ കൊല്ലം ബീച്ചിന് സമീപത്തെ തീരദേശ റോഡ് തോടായി മാറാൻ അധിക സമയം വേണ്ടിവരില്ല. ബീച്ചിലെത്തുന്ന സന്ദർശകർ കടലിൽ കാൽ നനയ്ക്കാനിറങ്ങുന്നത് വൻ അപകടമാണ് സൃഷ്ടിക്കുന്നത്. അന്യപ്രദേശങ്ങളിൽ നിന്നും എത്തുന്നവരാണ് അപകടത്തിൽപ്പെടുന്നത്. ഏറ്റവും അപകടകരമായ ബീച്ചുകളിലൊന്നാണ് കൊല്ലം ബീച്ച്. ഇവിടെ നിരവധി പേരാണ് കൂറ്റൻ തിരമാലയിൽപ്പെട്ട് മരണപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ ദിവസവും കനത്ത മഴയിൽ കടലിൽ ഇറങ്ങിയ യുവാവിനെ തിരമാലകൾ കവർന്നെങ്കിലും ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇയാൾ രക്ഷപ്പെട്ടത്. ദിവസങ്ങളിൽ കാലവർഷം കൂടി എത്തുന്നതോടെ ബീച്ചിലെ സന്ദർശകർക്കുള്ള പ്രവേശനം വിലക്കുമെന്നാണ് സൂചന. ബീച്ചിലെ ജീവൻ രക്ഷാ പ്രവർത്തകർ സന്ദർശകരോട് അപകട മുന്നറിയിപ്പ് നൽകിയാലും പലരും ചെവികൊള്ളാറില്ലെന്ന് ജീവൻ രക്ഷാ പ്രവർത്തകർ പറഞ്ഞു.
ബീച്ചിൽ വരുന്ന സന്ദർശകർ ശ്രദ്ധിക്കേണ്ടത്, ബീച്ചിലോട്ട് ഇറങ്ങാൻ അല്ലെങ്കിൽ ബീച്ചിൽ വന്ന് എൻജോയ് ചെയ്താൽ കുഴപ്പമില്ല, പക്ഷേ തീരത്തോട്ട് ഇറങ്ങരുത് ഒരു കാരണവശാലും. എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പം തന്നെ തെക്ക് സൈഡ് എന്ന് പറയുന്ന സാധനം മൊത്തം പോയി. ആ ജിയോ ബാഗ് അടിക്കിയത് ആ ജിയോ ബാഗിൻ്റെ മുകളിൽ കൂടെയാണ് ഇപ്പം സാധാരണ കടലേറിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇച്ചിരി ഒരു ഇപ്പം നല്ല സീസൺ, നല്ല monsoon കാലമാകുമ്പോഴത്തേക്ക് അവിടെ പൊഴിമുറിയാനുള്ള ചാൻസ് ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ബീച്ചിൻ്റെ ആ തെക്കേ സൈഡിൽ. അത് കാരണം വരുന്ന ഇപ്പോൾ ഓൾറെഡി അത് മുറിയാനായി, മുറിഞ്ഞു പോകുന്ന രീതിയിൽ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഗതാഗതം വരെ, അങ്ങോട്ടുള്ള ഗതാഗതം വരെ തടസ്സപ്പെടും. അത് കാരണം നമ്മുടെ പല സ്ഥലത്തുള്ള സന്ദർശകരാണ് നമ്മുടെ ബീച്ചിലോട്ട് വരുന്നത്, കൊല്ലം ബീച്ചിലോട്ട്. അതുകൊണ്ട് കൊല്ലം ബീച്ചിൽ വരുന്ന സന്ദർശകരെ ശ്രദ്ധിക്കുക. കടൽ രൂക്ഷമാണ്, അഥവാ ഭയങ്കര ആഴം കൂടിയ കടലാണ്. ഇവിടെ വരുന്ന ശ്രദ്ധിക്കുകയെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കാല് നനയ്ക്കാൻ മാത്രമേ നിൽക്കാവുള്ളൂ, അങ്ങോട്ട് അധികം ഇറങ്ങാൻ പാടില്ല. ഇറങ്ങിയാൽ നമുക്ക് അപകടം സംഭവിക്കും. അത് ദയവായി നമ്മുടെ സന്ദർശകർ വരുമ്പോൾ പേരൻസ് നോക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പേരൻസ് പിള്ളേരെ കൈ തന്നെ പിടിച്ചുകൊണ്ട് നിൽക്കുക, കയ്യിൽ നിന്ന് വിടാൻ ചാൻസ് വിടരുത്, ഒരു കാരണവശാലും പിള്ളേരെ കയ്യിൽ നിന്ന് വിടരുത്.
അപകട മുന്നറിയിപ്പുകളും ബീച്ചിൽ മരണപ്പെട്ടവരുടെ സംഖ്യകളും രേഖപ്പെടുത്തിയിട്ടുള്ള ബോർഡുകളുണ്ടെങ്കിലും ഇതും അവഗണിച്ചാണ് സന്ദർശകർ മരണക്കെണിയായി മാറിക്കൊണ്ടിരിക്കുന്ന കൊല്ലം ബീച്ചിലെ തിരമാലയിൽ ആർത്തുല്ലസിക്കുന്നത്. അവധി ദിനങ്ങളാണ് ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ ബീച്ചിലെത്തുന്നത്. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും വിദേശികളുമടക്കം നൂറുകണക്കിന് ആളുകൾ എത്തുന്ന കൊല്ലം ബീച്ചിനെ മനുഷ്യജീവൻ കവരുന്ന തിരമാലയിൽ നിന്നും സുരക്ഷിക്കാൻ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് സന്ദർശകരുടെ ആവശ്യം. അല്ലാത്തപക്ഷം വരും തലമുറയ്ക്ക് കൊല്ലം ബീച്ച് വെറും സ്വപ്നമായി മാറും. News desk, Keralakaumudi.